Hi, good evening all. നമ്മൾ ഇന്ന് സെക്കൻഡ് ഇയറിന്റെ സിലബസ് ഡീകോഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിലേക്ക് ഗ്യാദർ ചെയ്തിരിക്കുന്നത്. സോ എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് welcome. നമ്മുടെ ഒപ്പം ഇംഗ്ലീഷ് മെന്റേഴ്സ് ആയിട്ടുള്ള മേഘ മാമും ആയിഷ മാമും ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരെയും welcome ചെയ്യാണ് ഈ ഒരു സെഷനിലേക്ക്. അപ്പൊ ഇന്ന് മെയിൻ ആയിട്ട് മേഘ മാം നമുക്ക് സെക്കൻഡ് ഇയറിന്റെ സിലബസിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അതേപോലെ തന്നെ ലേൺവൈസിന്റെ ഫീച്ചേഴ്സും ലേൺവൈസിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഫുള്ളി അവൈലബിൾ ആയിട്ടുള്ള കോഴ്സസും അതേപോലെ തന്നെ ഉള്ള എല്ലാ ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടും നിങ്ങൾക്കുള്ള ഒരു അവയർനെസ് തരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു സെഷൻ ഉണ്ടാവുക. അതുപോലെ നിങ്ങൾക്ക് ടേം ആൻഡ് എക്സാമിനെ കുറിച്ചിട്ടും അസൈൻമെന്റിനെ കുറിച്ചിട്ടും ഓൾറെഡി നിങ്ങൾ ഫെമിലിയർ ആണ് ഫസ്റ്റ് ഇയറിൽ എഴുതിയത് കൊണ്ട്, എക്സാംസ് ഒക്കെ എഴുതിയത് കൊണ്ട്. എന്നാലും അതിനെക്കുറിച്ചും ജസ്റ്റ് ഒരു ഓവറോൾ ഐഡിയ നമുക്ക് ഈ ഒരു സെഷനിൽ നിന്ന് ലഭിക്കും. So I welcome Megha ma'am to continue the session.
Thank you, Jaisha ma'am. Good evening all. So ഇന്ന് നിങ്ങൾ നമ്മളെ സിലബസ് ഡീകോഡിംഗ് എന്ന് പറയുന്ന ഒരു സെഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്ക് വന്നിരിക്കുന്നു. ഫസ്റ്റ് ഇയറിന്റെ എക്സാംസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേർക്കൊക്കെ കുറച്ച് പേപ്പേഴ്സ് ഒക്കെ ഇനിയും എഴുതാനുണ്ടെന്ന് അറിയാം. നമ്മൾ സെക്കൻഡ് ഇയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ പഠിക്കാനുള്ളത് എന്നുള്ള കുറിച്ച് അറിയാനാണ് നമ്മൾ ഈ ഒരു സിലബസ് ഡീകോഡിംഗ് എന്ന് പറയുന്ന ഒരു സെഷൻ വരുന്നത്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം നിങ്ങൾക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്. സോ ഇതാണ് നമ്മളുടെ സെക്കൻഡ് ഇയറിൽ അവൈലബിൾ ആയിട്ടുള്ള പേപ്പേഴ്സ്. നമുക്കറിയാം ടോട്ടൽ ഓഫ് 10 പേപ്പേഴ്സ് ആണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് പഠിക്കാൻ വരുന്നത്. ആൻഡ് അതിനകത്ത് നിങ്ങൾക്ക് 6 കോർ പേപ്പേഴ്സും ബാക്കി 4 ഇലക്റ്റീവ് പേപ്പേഴ്സുമാണ് വരുന്നത്. സോ ഇവിടെ നമ്മൾ കുറച്ച് പേപ്പേഴ്സ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വരുന്ന 6 എണ്ണം നിങ്ങളുടെ കോർ പേപ്പേഴ്സ് ആണ്. സോ കോർ പേപ്പേഴ്സ് വരുന്നത് BEGC 105 American literature, അതിന്റെ ഇവിടെ ഫുള്ളി അവൈലബിൾ ആണ്. നമുക്ക് വീഡിയോ ക്ലാസ്സസ് ആയിക്കോട്ടെ, ബാക്കി Materials, അസൈൻമെന്റ്, ഗൈഡ് ബുക്ക് ഒക്കെ ഫുള്ളി അവൈലബിൾ ആയിട്ട് വരുന്ന പേപ്പർ ആണത്. ആൻഡ് സെക്കൻഡ് വരുന്നത് നിങ്ങളുടെ കോർ പേപ്പർ ആയിട്ടുള്ള BEGC 106 popular literature എന്ന് പറയുന്ന ഒരു പേപ്പർ ആണ്. ആൻഡ് പിന്നെ വരുന്നത് BEGC 107 British poetry and drama, BEGC 108 British literature 18th century, BEGC 109 British romantic literature, BEGC 110 British literature 19th century. So ഇത്രയാണ് നിങ്ങളുടെ കോർ പേപ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ടും പഠിക്കാനുള്ള 6 പേപ്പേഴ്സ് ആണ്, ലിറ്ററേച്ചർ പേപ്പേഴ്സ് ആണ് ഈ 6 എണ്ണം വരുന്നത്. ഇനി അങ്ങോട്ടേക്ക് വരുന്നത് നിങ്ങളുടെ ഇലക്റ്റീവ് പേപ്പേഴ്സ് ആണ്. സോ ഇവിടെ കുറെ ഇലക്റ്റീവ് പേപ്പേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ എടുത്തിട്ടുള്ള പേപ്പേഴ്സ് ചിലപ്പോ ഇതിനകത്ത് വരുന്നത് നിങ്ങൾ എടുക്കാത്തതും ഉണ്ടാവും. നിങ്ങൾക്ക് 4 പേപ്പേഴ്സ് ആണ് എലക്റ്റീവ് പേപ്പേഴ്സ് ആയിട്ട് ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിനകത്ത് കുറച്ചധികം പേപ്പേഴ്സ് വരുന്നുണ്ട്. സോ നിങ്ങളുടെ പേപ്പേഴ്സും ഇതിനകത്തുണ്ട്. സോ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഇലക്റ്റീവ് പേപ്പേഴ്സ് വരുന്നത് എന്നുള്ളത്.
BCOS 183 computer application and business, and അതിന്റെ ഫുള്ളി Materials എല്ലാം അവൈലബിൾ ആണ്. വീഡിയോ ക്ലാസ്സസ് ആയിക്കോട്ടെ, ബാക്കി ഗൈഡ് ബുക്ക് ആയിക്കോട്ടെ, എല്ലാം അവൈലബിൾ ആണ് ഈ ഒരു പേപ്പറിൻ്റെത്. പിന്നെ വരുന്നത് BPCS 183 emotional intelligence. പിന്നെ വരുന്നത് BPAG 173 e governance. പിന്നെ BPCG 173 psychology for health and wellbeing, സൈക്കോളജിയിലെ paper ആണത്. And BEGG 173 American academic writing and composition, BPAG 174 sustainable development, BPCS 184 school psychology, BPCS 183 managing stress, BPAS 184 logistic management, BEGS 183 writing and study skills. കുറച്ചും കൂടി പേപ്പേഴ്സ് ഉണ്ട്. ഇത് നമ്മൾ തേർഡ് ഇയേഴ്സിന് വരുന്നതാണ്. സോ ഈ പേപ്പേഴ്സ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോ സെക്കൻഡ് ഇയേഴ്സിന് അവൈലബിൾ ആയിട്ട് വരുന്ന പേപ്പേഴ്സ് ആണ് ഇത്രയധികം. സോ ഇതിനകത്ത് നിങ്ങൾ എടുത്തിട്ടുള്ള പേപ്പേഴ്സിന്റെ കൂടാതെ ഇതിനകത്തുള്ള എല്ലാ പേപ്പേഴ്സിന്റെ ക്ലാസ്സസും നമ്മുടെ ആപ്പിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങൾ എടുത്തിട്ടുള്ളത് computer application, sustainable development, e governance, അതുപോലെ തന്നെ സ്കൂൾ സൈക്കോളജി എന്ന് പറയുന്ന പേപ്പർ ആണെങ്കിൽ നിങ്ങൾ ആ നാല് പേപ്പറിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ആൻഡ് നിങ്ങൾക്ക് ഇപ്പൊ റിവിഷൻ വരുന്ന സമയത്താണെങ്കിലും ലിങ്ക്, എല്ലാ ക്ലാസ്സസിന്റെയും ലിങ്ക് ഇവിടുന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ പേപ്പർ ഏതാണോ എന്ന് നോക്കിയിട്ട് അതിന്റെ ക്ലാസ്സിന് മാത്രം കയറിയാൽ മതി. നിങ്ങൾ അല്ലാത്ത പേപ്പേഴ്സ് നോക്കേണ്ട ആവശ്യമില്ല, വീഡിയോ ക്ലാസ്സസ് കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള പേപ്പേഴ്സ് ഏതാണോ അത് മാത്രം നിങ്ങൾ എക്സാമിന് പഠിച്ചാൽ മതി. അതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വരുന്ന 6 കോർ പേപ്പേഴ്സും നിങ്ങൾ പഠിക്കുക. സോ ഇനി second year BA FEG. FEG എന്ന് പറയുന്നത് നമ്മളെ ഇന്റഗ്രേറ്റഡ് കോഴ്സിൻ്റെതാണ്. അതായത് 4 ഇയർ ഡിഗ്രി പ്രോഗ്രാം എടുത്തിട്ടുള്ള ലേണേഴ്സിനുള്ളതാണ്. സോ നിങ്ങൾക്ക് വരുന്നത് ടോട്ടൽ 4 കോർ പേപ്പേഴ്സ് ആണ്. അത് കമ്പൽസറി ആണ്. നമ്മൾ ഹോണേഴ്സിന് 6 ആണെങ്കിൽ ഇവിടെ ഇന്റഗ്രേറ്റഡുകാർക്ക് വരുന്നത് 4 കോർ പേപ്പേഴ്സ് ആണ്. അതിൻ്റോടൊപ്പം തന്നെ നിങ്ങൾക്ക് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന് പറയുന്ന ഒരു പേപ്പറും അതുപോലെ തന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ടുള്ള റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസ് എന്ന് പറയുന്ന ഒരു പേപ്പറും അതോടൊപ്പം തന്നെ സോഷ്യോളജിയിലും സൈക്കോളജിയിലും ഓരോ മൈനർ പേപ്പേഴ്സും നിങ്ങൾക്ക് BA FEG എടുത്തിട്ടുള്ള ലേണേഴ്സിന് പഠിക്കാനുണ്ടാവും. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഡീകോഡിംഗ് നോക്കാം. നിങ്ങളുടെ കോർ പേപ്പേഴ്സിന്റെ സിലബസ് ഡീകോഡിംഗ് ആണ് ഇന്ന് ഇവിടെ ഉള്ളത്. സോ ഫസ്റ്റ് പേപ്പർ ആയിട്ടുള്ള BEGC 105 American literature എന്ന് പറയുന്ന പേപ്പർ ആണ്. സോ ഇതിനകത്ത് ടോട്ടൽ ഓഫ് 4 ബ്ലോക്സ് ആണ് വരുന്നത്. ആൻഡ് ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആർതർ മില്ലറിന്റെ ഓൾ my sons എന്ന് പറയുന്ന ഒരു വർക്ക് ആണ്. ആൻഡ് ഇതിനകത്ത് ടോട്ടൽ 4 യൂണിറ്റ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് American drama and introduction. Second യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് All My Sons a detailed study. Unit 3യിലേക്ക് വരുന്ന സമയത്ത് thematic concerns in All My Sons. And unit 4ലേക്ക് വരുന്ന സമയത്ത് ക്യാരക്ടറൈസേഷൻ. ഇങ്ങനെയാണ് നിങ്ങളുടെ 4 യൂണിറ്റും ഈ ഒരു ബ്ലോക്കിന്റെ ഫസ്റ്റ് ബ്ലോക്കിന്റെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്.
ആൻഡ് സെക്കൻഡ് ബ്ലോക്കിലേക്ക് വരുന്ന സമയത്ത് നതാലിയൽ ഹോത്തോങ്ങിന്റെ the scarlet letter എന്ന് പറയുന്ന ഒരു വർക്കാണ് വരുന്നത്. ആൻഡ് ഇതിനകത്ത് നിങ്ങൾക്ക് ടോട്ടൽ 4 യൂണിറ്റ്സ് തന്നെയാണ്. ആൻഡ് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് the Scarlet Letter, socio cultural background. Unit 2ലേക്ക് വരുന്ന സമയത്ത് the Scarlet Letter characterization. Unit 3ലേക്ക് വരുന്ന സമയത്ത് the Scarlet Letter themes and the expression through imagery. And unit 4ലേക്ക് വരുന്ന സമയത്ത് the Scarlet Letter structure, narrative style and special features. ഇത്രയാണ് നിങ്ങൾക്ക് ബ്ലോക്ക് 2ല് പഠിക്കാൻ വരുന്നത്. ആൻഡ് ബ്ലോക്ക് 3ലേക്ക് വരുന്ന സമയത്ത് ഷോർട്ട് ഫിക്ഷൻ ആണ്. ആൻഡ് യൂണിറ്റ് 1ൽ വരുന്ന സമയത്ത് short fiction and introduction. And unit 2ലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഫിക്ഷൻ ആണ് പഠിക്കാൻ വരുന്നത്, ഒ ഹെൻറിയുടെ ആഫ്റ്റർ 20 ഇയേഴ്സ് എന്ന് പറയുന്ന ഒരു വർക്കാണ്. ആൻഡ് യൂണിറ്റ് 3ലേക്ക് വരുന്ന സമയത്ത് വില്ല കാത്തന്റെ ഓൺ the Gulls road എന്ന് പറയുന്ന ഒരു വർക്കാണ് പഠിക്കാൻ വരുന്നത്. ആൻഡ് യൂണിറ്റ് 4ലേക്ക് ഏർണസ്റ്റ് ഹെമിംഗ്വേന്റെ Snows of Kilimanjaro or Killers എന്ന് പറയുന്ന ഒരു വർക്കാണ് പഠിക്കാൻ വരുന്നത്. സോ ഇത്രയാണ് നിങ്ങൾക്ക് ബ്ലോക്ക് 3ലേക്ക് വരുന്ന സമയത്ത് പഠിക്കാൻ വരുന്നത്. ബ്ലോക്ക് 4ലേക്ക് വരുന്ന സമയത്ത് അമേരിക്കൻ പോയിട്രി ആണ്. സോ ഈ ഒരു സെഷനിൽ ഫുള്ളും നിങ്ങൾക്ക് പോയിംസ് ആയിരിക്കും പഠിക്കാനുണ്ടാവുക. ആൻഡ് യൂണിറ്റ് 1ലേക്ക് വരുന്ന സമയത്ത് റാൽഫ് വാൽഡോ എമേഴ്സന്റെ ഡ്രാമ ഹമട്രയ എന്ന് പറയുന്ന ഒരു വർക്കാണ് പഠിക്കാൻ വരുന്നത്. ആൻഡ് യൂണിറ്റ് 2ലേക്ക് വരുന്ന സമയത്ത് വോൾട്ട് വിറ്റ്മാന്റെ Captain My Captain and A Passage to India എന്ന് പറയുന്ന രണ്ട് പോയിംസ് ആണ് പഠിക്കാനുള്ളത്. ആൻഡ് യൂണിറ്റ് 3ലേക്ക് വരുന്ന സമയത്ത് എമിലി ഡിക്കിൻസന്റെ Because I Could Not Stop for Death through went up, a thought went up my mind today, death sets a thing significant. ഇത്രയും പോയിന്റ്സ് ആണ് നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റിനകത്ത് പഠിക്കാനുള്ളത്. ആൻഡ് യൂണിറ്റ് 4ലേക്ക് വരുന്ന സമയത്ത് അലക്സി ഷെർമാന്റെ Alexi Crow Testament and Evolution എന്ന് പറയുന്ന ഒരു വർക്കാണ് നിങ്ങൾക്ക് ഇതിനകത്ത് പഠിക്കാൻ വരുന്നത്. സോ ഇത്രയാണ് നിങ്ങൾക്ക് അമേരിക്കൻ ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിനകത്ത് നിങ്ങൾക്ക് പഠിക്കാൻ വരുന്നത്. ടോട്ടൽ 4 ബ്ലോക്സ് ആണ് വരുന്നത്. ആൻഡ് എല്ലാ ബ്ലോക്കിനകത്തും നിങ്ങൾക്ക് 4 യൂണിറ്റ് വെച്ചിട്ട് തന്നെയാണ് പഠിക്കാനുള്ളത്. ആൻഡ് നമുക്ക് നെക്സ്റ്റ് പേപ്പർ നോക്കാം. Next paper BEGC 106 popular literature. So ഇതിനകത്തും നിങ്ങൾക്ക് ടോട്ടൽ 4 ബ്ലോക്സ് തന്നെയാണ് വരുന്നത്. ആൻഡ് ഫസ്റ്റ് ബ്ലോക്കിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് പോപ്പുലർ ലിറ്ററേച്ചർ ആൻഡ് ഇൻട്രൊഡക്ഷൻ ആണ് ഫസ്റ്റ് ബ്ലോക്ക്. ആൻഡ് യൂണിറ്റ് 1ലേക്ക് what is popular literature, unit 2 the notion of canonical and the popular, unit 3ലേക്ക് വരുന്ന സമയത്ത് exploring academic and critical approaches to popular literature, unit 4ലേക്ക് വരുന്ന സമയത്ത് പോപ്പുലർ ലിറ്ററേച്ചർ ടുഡേ. ഇങ്ങനെയാണ് ഫസ്റ്റ് ബ്ലോക്ക് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് ബ്ലോക്കിലേക്ക് വരുന്ന സമയത്ത് genres of popular literature, children's literature and young adult fiction. So ഇതിനകത്ത് ഫസ്റ്റ് യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് children's literature and introduction, unit 2ലേക്ക് വരുന്ന സമയത്ത് ലൂയിസ് കാരോളിന്റെ ത്രൂ the looking glass എന്ന് പറയുന്ന ഒരു വർക്കാണ്. ആൻഡ് യൂണിറ്റ് 3ലേക്ക് വരുന്ന സമയത്ത് young adult fiction and introduction, writings from Sri Lanka. And unit 4ലേക്ക് വരുന്ന സമയത്ത് ശ്യാം സെൽവാദുരെ ഫണ്ണി ബോയ്. ഇത്രയാണ് യൂണിറ്റ് ബ്ലോക്ക് 2ലേക്ക് നിങ്ങൾക്ക് പഠിക്കാൻ വരുന്നത്.
And block 3യിലേക്ക് വരുന്ന സമയത്ത് genres of popular literature 2, detective and science fiction. And ഇതിനകത്ത് യൂണിറ്റ് 1ലേക്ക് crime and detective fiction introduction. And unit 2ലേക്ക് വരുന്ന സമയത്ത് Agatha Christie the Murder of Roger Ackroyd. Unit 3ലേക്ക് വരുന്ന സമയത്ത് science fiction and introduction. Unit 4ലേക്ക് വരുന്ന സമയത്ത് Ursula K Le Guin the One Who Walked Away from Omelas. ഇത്രയാണ് ഈ ഒരു ബ്ലോക്കിനകത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ആൻഡ് ബ്ലോക്ക് 4 ലാസ്റ്റ് ബ്ലോക്കിലേക്ക് വരുന്ന സമയത്ത് genres of popular literature 3, graphic and visual narratives. So unit 1ലേക്ക് Bhimayana, experience of untouchability. Unit 2, graphic narratives, analysing Vyam's Bhimayana. Unit 3, literature and cinema and introduction. Unit 4, Ruskin Bond and Vishal Bhardwaj, the Blue Umbrella. So ഇത്രയാണ് നിങ്ങൾക്ക് പോപ്പുലർ ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിനകത്ത് വരുന്നത്. ടോട്ടൽ ഓഫ് 4 ബ്ലോക്സ് ആണ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വരുന്ന പേപ്പർ ആണ് BEGC 107 British poetry and drama. And ഇതിനകത്ത് ടോട്ടൽ 4 ബ്ലോക്സ് ആണ് വരുന്നത്. ആൻഡ് ഓരോ ബ്ലോക്കിനകത്തും നമുക്ക് ഡിഫറെന്റ് വർക്ക്സ് പഠിക്കാനുണ്ട്. ബ്ലോക്ക് 1ലേക്ക് വരുന്ന സമയത്ത് ജോൺ വെബ്സ്റ്ററിന്റെ ഡച്ചസ് ഓഫ് മാൽഫി എന്ന് പറയുന്ന ഒരു വർക്കാണ്. ആൻഡ് ബ്ലോക്ക് 2ലേക്ക് വരുന്ന സമയത്ത് ജോൺ മിൽട്ടന്റെ Lycidas, Sonnet 19, Il Allegro, Il Penseroso എന്ന് പറയുന്ന വർക്ക്സ് ആണ് ബ്ലോക്ക് 2ല് പഠിക്കാനുള്ളത്. ആൻഡ് ബ്ലോക്ക് 3ലേക്ക് വരുന്ന സമയത്ത് ജോൺ ഡ്രൈഡന്റെ മാക്ഫെക്ലോ ആണ് വരുന്നത്. ആൻഡ് ബ്ലോക്ക് 4ലേക്ക് വരുന്ന സമയത്ത് അലക്സാണ്ടർ പോപ്പിന്റെ the Rape of the Lock എന്ന് പറയുന്ന വർക്കാണ് പഠിക്കാനുള്ളത്. സോ നമുക്ക് ഓരോ ബ്ലോക്ക് വൈസ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ബ്ലോക്ക് 1ലേക്ക് വരുന്ന സമയത്ത് ഡച്ചസ് ഓഫ് മാൽഫി ആണ്. ആൻഡ് യൂണിറ്റ് 1ലേക്ക് വരുന്ന സമയത്ത് Jacobean drama and John Webster and introduction. And unit 2ലേക്ക് വരുന്ന സമയത്ത് John Webster the playwright and his dramatic art. Unit 3ലേക്ക് വരുന്ന സമയത്ത് the Duchess of Malfi textual analysis. Unit 4ലേക്ക് വരുന്ന സമയത്ത് the Duchess of Malfi character analysis and critical perspectives. ഇത്രയാണ് നിങ്ങൾക്ക് ബ്ലോക്ക് 1ല് ബ്രിട്ടീഷ് പോയിട്രി ആൻഡ് ഡ്രാമ എന്ന് പറയുന്ന പേപ്പറിന്റെ വരുന്നത്. ആൻഡ് ബ്ലോക്ക് 2ലേക്ക് വരുന്ന സമയത്ത് John Milton, Lycidas, Sonnet 19, Il Allegro, Il Penseroso, ഇത്രയും വർക്ക്സ് ആണ്. ആൻഡ് യൂണിറ്റ് 1ലേക്ക് വരുമ്പോൾ the 17th century and introduction. Unit 2ലേക്ക് വരുന്ന സമയത്ത് John Milton life and works. Unit 3 John Milton Lycidas Sonnet 19 on his blindness. Unit 4 John Milton Il Allegro, Il Penseroso. ഇതാണ് നിങ്ങളെ ബ്ലോക്ക് 2ലേക്ക് വരുന്ന സമയത്ത് പഠിക്കാനുള്ളത്. Block 3 John Dryden Macphail, unit 1 John Dryden life and work. Unit 2 reading the poem. Unit 3 summary and explanation. Unit 4 theme and poetic diction. So ഇതാണ് ബ്ലോക്ക് 3ലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് പഠിക്കാൻ വരുന്ന പോർഷൻസ്.
Unit 4ലേക്ക് വരുമ്പോൾ അലക്സാണ്ടർ പോപ്പിന്റെ The Rape of the Lock എന്ന് പറയുന്ന വർക്കാണ്. യൂണിറ്റ് 1ലേക്ക് വരുന്ന സമയത്ത് The Age of Alexander Pope. Unit 2, Life and Writings of Alexander Pope. Unit 3, Analysis of Canto 3. Unit 4, Character Analysis and Style. അപ്പൊ ഇത്രയാണ് നിങ്ങളുടെ ബ്രിട്ടീഷ് പോയട്രി ആൻഡ് ഡ്രാമ എന്ന് പറയുന്ന പേപ്പറിൽ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. Next paper BEGC 108, British Literature 18th Century. So block 1ലേക്ക് വരുമ്പോൾ ഡാനിയൽ ഡിഫോന്റെ റോബിൻസൺ ക്രൂസോ എന്ന് പറയുന്ന ഒരു വർക്ക് ആണുള്ളത്. ബ്ലോക്ക് 2ലേക്ക് വരുന്ന സമയത്ത് ജൊനാത്തൻ സ്വിഫ്റ്റിന്റെ ഗള്ളിവേഴ്സ് ട്രാവൽസ് ആണ് വരുന്നത്. Block 3, William Congreve, The Way of the World. Block 4, Thomas Gray, Elegy Written in a Country Churchyard. So detail ആയിട്ട് നമുക്ക് ബ്ലോക്ക് വൈസ് നോക്കാം. So block 1, Robinson Crusoe. And unit 1ലേക്ക് വരുന്ന സമയത്ത് Daniel Defoe, Life and Works and Robinson Crusoe. Unit 2, Robinson Crusoe and Analysis. Unit 3, Robinson Crusoe Themes. Unit 4, Robinson Crusoe Character Analysis. So ഇത്രയാണ് ബ്ലോക്ക് 1ലേക്ക് വരുന്ന സമയത്തുള്ളത്. ആൻഡ് ബ്ലോക്ക് 2ലേക്ക് വരുന്ന സമയത്ത് ജൊനാത്തൻ സ്വിഫ്റ്റ് ഗള്ളിവേഴ്സ് ട്രാവൽസ് ആണ്. And unit 1, Jonathan Swift, Life and Works. Unit 2, Gulliver's Travels, Philosophical and Political Background. Unit 3, Gulliver's Travel, book 1 to 3, Characters, Summary, Themes and Analysis. Unit 4, Gulliver's Travel, book 4, Summary, Themes and Analysis. So ഇതാണ് നിങ്ങൾക്ക് ബ്ലോക്ക് 2-ല് പഠിക്കാൻ വരുന്നത്. ആൻഡ് ബ്ലോക്ക് 3ലേക്ക് വരുന്ന സമയത്ത് William Congreve, The Way of the World എന്ന് പറയുന്ന ഒരു വർക്കാണ്. And unit 1, William Congreve, Life and Works. Unit 2, The Way of the World, a Summary. Unit 3, The Way of the World, Themes. Unit 4, The Way of the World, Symbols, Allegory and Motif. So ഇതാണ് ബ്ലോക്ക് 3ലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ആൻഡ് ബ്ലോക്ക് 4 വരുന്ന സമയത്ത് Thomas Gray, Elegy Written in a Country Churchyard. And unit 1, Thomas Gray, Introduction to Life, Themes and Works. Unit 2, the Summary and Critical Analysis of Thomas Gray, Elegy Written in a Country Churchyard. Unit 3, Thomas Gray, Elegy Written in a Country Churchyard, Themes. Unit 4, Thomas Gray, Critical Essays on the Elegy. So ഇത്രയാണ് നിങ്ങളുടെ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ 18th century എന്ന് പറയുന്ന പേപ്പറിനകത്ത് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് വരുന്ന പേപ്പറാണ് BEGC 110, British Literature 19th Century. And block 1ലേക്ക് വരുമ്പോൾ A Tale of Two Cities എന്ന് പറയുന്ന ഒരു വർക്കാണ് പഠിക്കാനുള്ളത്. Unit 1, Introduction, A Tale of Two Cities. Unit 2, Summary and Analysis. Unit 3, The French Revolution and Dickens. Unit 4, Other Aspects of the Novel. So ഇത്രയാണ് ബ്ലോക്ക് 1-ൽ പഠിക്കാനുള്ളത്. ബ്ലോക്ക് 2ലേക്ക് വരുന്ന സമയത്ത് മേയർ ഓഫ് കാസ്ബ്രിഡ്ജ് ആണുള്ളത്. ആൻഡ് യൂണിറ്റ് 1ലേക്ക് വരുമ്പോൾ ഇൻട്രൊഡക്ഷൻ, യൂണിറ്റ് 2ലേക്ക് വരുമ്പോൾ സമ്മറി, യൂണിറ്റ് 3ലേക്ക് അനാലിസിസ് ആൻഡ് യൂണിറ്റ് 4 വരുന്ന സമയത്ത് ആ ഒരു വർക്കിന്റെ ക്യാരക്ടറൈസേഷൻ. ഇത്രയാണ് നിങ്ങൾക്ക് ഈ ഒരു ബ്ലോക്ക് 2-ല് പഠിക്കാനുള്ളത്.
യൂണിറ്റ് ബ്ലോക്ക് 3യിലേക്ക് വരുന്ന സമയത്ത് Victorian poetry part 1 and unit 1 Alfred Lord Tennyson part 1. Unit 2ലേക്ക് വരുമ്പോൾ Alfred Lord Tennyson part 2. And പിന്നെ വരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് പോയട്രി ആണ് കേട്ടോ, പോയിംസ് ആണ് ഈ ഒരു യൂണിറ്റിനകത്തൊക്കെ പഠിക്കാനുള്ളത്. ആൻഡ് യൂണിറ്റ് 3യിലേക്ക് വരുന്ന സമയത്ത് റോബർട്ട് ബ്രൗണിങ്ങിന്റെ പോയിംസ് ആണ് പഠിക്കാനുള്ളത്. ആൻഡ് യൂണിറ്റ് 4ലേക്ക് വരുന്ന സമയത്തും റോബർട്ട് ബ്രൗണിങ്ങിന്റെ പോയിംസ് ആണ് പഠിക്കാനുള്ളത്. Victorian poetry part 2, unit 1 Matthew Arnold, unit 2 Matthew Arnold part 2, unit 3 Christina Rossetti and unit 4 Gerard Manley Hopkins. So ഇത്രയുമാണ് നിങ്ങൾക്ക് ഈ ഒരു ബ്രിട്ടീഷ് ലിറ്ററേച്ചർ 19th century എന്ന് പറയുന്ന പേപ്പറിനകത്ത് പഠിക്കാൻ വരുന്നത്. സോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള 6 കോർ പേപ്പേഴ്സിന്റെ സിലബസ് എന്ന് പറയുന്നത്. ആൻഡ് ഇലക്റ്റീവ്സ് എന്ന് പറയുന്ന സമയത്ത് ഓരോരുത്തരും ഓരോ ഇലക്റ്റീവ് പേപ്പേഴ്സ് ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സോ അത് നിങ്ങളുടെ പേപ്പറിനനുസരിച്ചിട്ട് നിങ്ങളുടെ സിലബസ് മാറിയിട്ട് വരും. ആൻഡ് നമുക്കിനി നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോവാം, അസൈൻമെന്റ്സ്. സോ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോ ഫസ്റ്റ് ഇയറിലെ അസൈൻമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ട് ഇവിടെ എത്തിയിട്ടുള്ളവരാണ്. അപ്പൊ നിങ്ങൾക്ക് അസൈൻമെന്റ്സിനെ കുറിച്ചിട്ടൊക്കെ ഐഡിയ ഉണ്ട്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ അതിനെ കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും പറയാം, ജാൻ ബാച്ചിൽ വരുന്ന സ്റ്റുഡൻസ്, അപ്പൊ നിങ്ങളെന്ന് പറയുന്നത് ജാൻ ബാച്ചുകാരാണല്ലേ, ജാനിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ജാൻ ബാച്ചിൽ വരുന്ന ഒരു സ്റ്റുഡന്റിന് സെപ്റ്റംബർ ലാസ്റ്റ് ആണ് യൂണിവേഴ്സിറ്റി പ്രകാരമുള്ള ഡേറ്റ് വരുന്നത്. ആൻഡ് നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക ഡിസംബർ ഫസ്റ്റ് വീക്കിൽ വെച്ചിട്ട് നിങ്ങളുടെ എക്സാമും സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ അസൈൻമെന്റ്സ് വെക്കുന്നത് സെപ്റ്റംബർ ലാസ്റ്റ് ആണ്. ഇനിയിപ്പോ നിങ്ങളെ സ്റ്റഡി സെന്റേഴ്സ് നിങ്ങൾക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് കൊണ്ടുവയ്ക്കാവുന്നതാണ്. ആൻഡ് നിങ്ങളുടെ അസൈൻമെന്റ്സിന് നിങ്ങൾക്ക് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഷോർട്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പൊ നിങ്ങളെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പറിന് അനുസരിച്ചിട്ട് നിങ്ങൾ ആൻസേഴ്സ് എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന പോലെ നമ്മുടെ അസൈൻമെന്റ്സ് എന്ന് പറയുന്നത് ഹാൻഡ് റിട്ടൺ ആണ്. ആൻഡ് നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റീവ് സ്റ്റഡി സെന്റേഴ്സിലാണ് അത് കൊണ്ടിട്ട് നിങ്ങൾ വെക്കേണ്ടത്. ആൻഡ് പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നിങ്ങൾ പ്രിന്റ് എടുത്ത് നിങ്ങൾ കയ്യിൽ വെക്കുക. കാരണം എപ്പോഴും സ്റ്റഡി സെന്റേഴ്സ് നിന്ന് ആ ഒന്ന് മിസ്സായി, നിങ്ങളുടെ ആ സബ്മിറ്റ് ചെയ്തിട്ടുള്ള മിസ്സായി എന്ന് പറഞ്ഞിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ഒരു അക്നോളജ്മെന്റ് റെസീറ്റ് നിങ്ങൾക്ക് കിട്ടും, അതും നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. ഇപ്പൊ അവിടെ കുറെ, ഇപ്പൊ നമ്മളെ സ്റ്റഡി സെന്റേഴ്സിലൊക്കെ കുറെ അസൈൻമെന്റ്സ് കുട്ടികൾ സബ്മിറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതൊക്കെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ വരുന്ന റെയർ ആണ്, എന്നാലും സ്റ്റിൽ അങ്ങനത്തെ കേസസ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു റെസീപ്റ്റും നിങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ നമ്മൾ ആദ്യം തൊട്ട് അസൈൻമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ വരും.
പിന്നെ നിങ്ങൾക്ക് അസൈൻമെന്റിന് ടോട്ടൽ ഓഫ് 35%, നിങ്ങൾക്ക് ഒരു 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലാണ് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. ഓരോ പേപ്പറും ഔട്ട് ഓഫ് 100-ലാണ്. ആൻഡ് നിങ്ങൾക്ക് 35% നിങ്ങളുടെ അസൈൻമെന്റിന് മാർക്ക് വേണം, എന്നാലേ നിങ്ങൾക്ക് അതൊരു പാസ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പൊ നിങ്ങൾ ഈവൻ നിങ്ങളുടെ തിയറി പേപ്പറിൽ നിങ്ങൾക്ക് നല്ല പെർസെന്റ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് അസൈൻമെന്റിന് മാർക്ക് കുറവാണ്, 35% കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ഫെയിൽ ആയിട്ടാണ് കാണിക്കുക. അപ്പൊ മിനിമം നിങ്ങൾക്ക് 35% നിങ്ങളുടെ അസൈൻമെന്റിന് നിങ്ങൾ സ്കോർ ചെയ്തിരിക്കണം. സോ ഇത്രയാണ് നിങ്ങളുടെ അസൈൻമെന്റ്സിനെ കുറിച്ചിട്ട് മെയിൻ ആയിട്ട് പറയാനുള്ളത്. ആൻഡ് നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിനേഷനിലേക്ക് വരുന്ന സമയത്ത് ജാൻ ബാച്ചിലുള്ള ഒരു സ്റ്റുഡന്റിന് ഡിസംബർ ഫസ്റ്റ് വീക്കോട് കൂടിയിട്ടാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇപ്പൊ നമുക്ക് പ്രാക്ടിക്കൽ എക്സാംസ് ഇല്ല. പ്രാക്ടിക്കൽ എക്സാംസ് ഒക്കെ വരുന്ന കേസസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്പെക്റ്റീവ് സ്റ്റഡി സെന്റേഴ്സിൽ തന്നെയായിരിക്കും നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാംസ് കണ്ടക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ടോട്ടൽ പാസ് മാർക്ക് എന്ന് പറയുന്നത് 30, ഒരു പേപ്പറിൽ നിങ്ങൾക്ക് 35 മാർക്സ് ആണ്. ഇപ്പൊ നിങ്ങൾ എഴുതുന്ന എക്സാം ഔട്ട് ഓഫ് 100-ലാണെങ്കിൽ നിങ്ങൾക്ക് 35 മാർക്സ് ആണ് ഒരു പേപ്പറിന് പാസ് മാർക്ക് ആയിട്ട് വേണ്ടത്. പക്ഷേ നിങ്ങൾ ടോട്ടൽ പെർസെന്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാ പേപ്പേഴ്സിനും കൂടിയിട്ട് നിങ്ങൾക്ക് ഓവറോൾ 40% കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഫെയിൽ ആയിട്ടാണ് കാണിക്കുക. അപ്പൊ നിങ്ങൾക്ക് കുറഞ്ഞ മാർക്കുള്ള പേപ്പേഴ്സ് നിങ്ങൾ ഒന്നും കൂടി എഴുതേണ്ടി വരും. അപ്പൊ ഓരോ പേപ്പറിൽ ഈച്ച് പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് 35% ആണ് പാസ് മാർക്ക് എങ്കിലും നിങ്ങൾ ഓവറോൾ പെർസെന്റ് നിങ്ങൾക്ക് വരുന്ന സമയത്ത് 40% നിർബന്ധമായും സ്കോർ ചെയ്തിരിക്കണം. ആൻഡ് പിന്നെ നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങളിപ്പോ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യുന്നുണ്ടാവുക ഔട്ട് ഓഫ് 100 ആയിരിക്കും. ഔട്ട് ഓഫ് 100-ലെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ തിയറി എക്സാം നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുക ഔട്ട് ഓഫ് 100-ൽ തന്നെയായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾ 30% നിങ്ങളുടെ അസൈൻമെന്റിനും ബാക്കി 70% നിങ്ങൾ എഴുതിയിട്ടുള്ള റിട്ടൺ എക്സാമിൽ നിന്നുമാണ് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് അസൈൻമെന്റിന്റെയും അതുപോലെ തന്നെ തിയറി പേപ്പറിന്റെയും മാർക്ക് കമ്പൈൻ ചെയ്തിട്ടാണ് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ അസൈൻമെന്റിലാണെങ്കിലും നിങ്ങളുടെ തിയറി പേപ്പറിലാണെങ്കിലും ആ ഒരു മിനിമം പാസ് മാർക്ക് എന്ന് പറയുന്നത് സ്കോർ ചെയ്യണം. അല്ലാതെ നിങ്ങളുടെ ആ ഒരു കമ്പൈൻ ചെയ്തിട്ട് പാസ്സാക്കുക എന്നുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് അസൈൻമെന്റിലും നിങ്ങൾ നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിനേഷനിലും പാസ്സായാൽ മാത്രമേ അത് കമ്പൈൻ ചെയ്തിട്ടുള്ള ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് വരുന്നുള്ളൂ. Modern tools for an enhanced learning experience. Learnwise offers a range of tech-enabled resources and support services designed to make studying more interactive and effective. So നിങ്ങൾക്ക് Learnwise നിന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റഡീസിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കുറച്ചും കൂടി സിമ്പിൾ ആക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം.
Co learning resources, recorded and live video lectures. അപ്പൊ നമുക്കറിയാം ഇവിടെ നമ്മൾ ആപ്പിനകത്ത് റെക്കോർഡഡ് ഡീറ്റെയിൽ ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓരോ യൂണിറ്റ് വൈസ് ഒക്കെയുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ് ഉണ്ടാവും. ആൻഡ് അതോടൊപ്പം തന്നെ നമ്മളൊരു ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ക്ലാസ്സസ് പോകുന്നത്. ആൻഡ് നിങ്ങൾക്ക് അതിന് ലൈവ് സെഷൻസും ഉണ്ടാവും അല്ലെ? ഓരോ ബ്ലോക്ക് കഴിയുന്ന സമയത്ത് നമ്മൾ ലൈവ് വീഡിയോ ലെക്ചേഴ്സും ഇവിടെ ഉണ്ടാവും. സോ നിങ്ങൾക്ക് അത് നമ്മളെ ഒരു ഫീച്ചർ ആണ്, നിങ്ങളെ സ്റ്റഡീസിൽ ഒന്നും കൂടി നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ടും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനും വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് വാല്യൂ ആഡഡ് നോട്ട്സ്. അപ്പൊ നിങ്ങൾ എക്സാമിന്റെ തലേന്ന് നിങ്ങൾക്ക് ഇപ്പൊ എല്ലാം ഇരുന്ന് ഒരുമിച്ച് വായിച്ചു തീർക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ആ ഒരു ഷോർട്ട് നോട്ട്സ് ആയിട്ട് നമ്മൾ തരുന്ന വാല്യൂ ആഡഡ് നോട്ട്സ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സാമിന്റെ തലേന്ന് കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ എല്ലാ പോയിന്റ്സും ഒന്ന് റീകളക്ട് ചെയ്തിട്ട് എക്സാം ആ ഒരു ഫോക്കസ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഫീച്ചേഴ്സ് ആണ് exam pedia, exam special guides. അത് അപ്പൊ നിങ്ങൾക്ക് നമ്മളെ ഓരോ ബ്ലോക്ക് വൈസ് റിവിഷൻ കഴിയുന്ന സമയത്തും നിങ്ങൾക്ക് അവിടെ ഓരോ ക്വസ്റ്റ്യൻ ബേസ്ഡ് ഉണ്ടാവും, MCQ type നമ്മുടെ ആപ്പിനകത്തുണ്ടാവും. അപ്പൊ നിങ്ങൾ അത് കയറിയിട്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്നുള്ളതും ആ സ്കോർ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇനി ഇംപ്രൂവ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങൾ ആ ഒരു എക്സാം പീഡിയ അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ ഗൈഡ്സ് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. And assignment answer guide book. അപ്പൊ നിങ്ങൾക്കറിയാം അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യാനുണ്ടാവും, എല്ലാ പേപ്പേഴ്സിനും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുണ്ടാവും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെല്ലാം ഗൂഗിൾ നോക്കി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, വേറെ കോഴ്സസ് ചെയ്യുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരൊക്കെയാണ് അധികം ഡിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ. അപ്പൊ നിങ്ങൾക്ക് അത് കുറച്ചും കൂടി എഫക്റ്റീവ് ആണ്, നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഒരു അസൈൻമെന്റ് ഗൈഡ് ബുക്ക് തരുന്നത്. നിങ്ങളെ ബാച്ചിന്റെ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ട് നമ്മൾ അസൈൻമെന്റ് ഗൈഡ് ബുക്ക് തരുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങളാ ടൈം നിങ്ങൾക്ക് സ്റ്റഡീസിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. More tools and support. പിന്നെ നമ്മൾക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്ന വേറെയും കുറച്ച് സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഉണ്ട്. Previous year question paper ultimate analysis. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഇയറിന്റെ എക്സാം എഴുതിയിട്ടുള്ള സ്റ്റുഡൻസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയാം ആ ഒരു previous year question paper analysis എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്നുള്ളതും നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിരുന്നു എന്നുള്ളത്. ആ ഒരു ലാസ്റ്റ് മിനിറ്റിലൊക്കെ നിങ്ങളിപ്പോ പഠിക്കാനൊക്കെ ബുക്ക് എടുക്കുന്ന സമയത്ത് എവിടെ തുടങ്ങും എവിടെ അവസാനിക്കും അല്ലെങ്കിൽ എത്രയൊക്കെ പഠിക്കാനുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു previous year question paper ultimate analysis ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഏരിയാസ് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങളുടെ IGNOU ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അധികം കുറെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ പേപ്പേഴ്സിനകത്ത് ഉണ്ടാവും. അപ്പൊ അത് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് ആ ഒരു question paper analysis videos share ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വരുന്നത് IGNOU മോഡൽ എക്സാംസ് ആണ്. അപ്പോ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ മോഡൽ എക്സാംസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഫസ്റ്റ് ഇയറിലേക്ക് പോകുന്ന സമയത്ത് ഫസ്റ്റ് ടൈമാണ് നിങ്ങളൊരു യൂണിവേഴ്സിറ്റി എക്സാം എഴുതുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് ആ കറക്റ്റ് ടൈമിന് എക്സാം എഴുതി കഴിയാൻ പറ്റുമോ, ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, റീകളക്ട് ചെയ്തിട്ട് ആൻസേഴ്സ് എഴുതാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾക്ക് കുറെ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു മോഡൽ എക്സാം കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് എക്സാമിന് എങ്ങനെ നമ്മൾക്ക് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ എക്സാം എഴുതുന്നേക്കാട്ടിലും മുന്നേ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള ഒരു ഐഡിയ കിട്ടിയത് നിങ്ങൾക്ക് ആ ഒരു മോഡൽ എക്സാം എഴുതിയപ്പോഴാണ്. IGNOU exam help desk. അപ്പൊ നിങ്ങൾക്ക് എക്സാം റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ എക്സാം റിലേറ്റഡ് ബാക്കി എന്തായാലും നമ്മൾ ഇവിടുന്ന് നമ്മളൊരു പ്രോപ്പർ ഒരു ഗൈഡൻസും ഹെൽപ്പും സപ്പോർട്ടും നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then English enrichment program. അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് അറിയാം അല്ലെ? അപ്പൊ നമ്മൾ ലാംഗ്വേജ് എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് ഇംഗ്ലീഷ് എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ കുറെ സെഷൻസും ലൈവ് സെഷൻസും ഡെയിലി ആക്ടിവിറ്റീസും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നതാണ് co curricular events. And last വരുന്നത് upskilling and career development initiatives. ഇതൊക്കെ നമ്മൾ learnwise നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്ന സപ്പോർട്ട്സ് ആയിരുന്നു. സോ ഇനിയിപ്പോ നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ learnwise നിങ്ങൾ പിന്നെയും ജോയിൻ ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് ഇയർ നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ ആ ഒരു റിസൾട്ട് ആണ് നിങ്ങൾ ഇത്രയും പേര് പിന്നെയും ഇവിടെ തന്നെ വന്ന് ജോയിൻ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളെ സെക്കൻഡ് ഇയറിന്റെ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നറിയാം. സോ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ച പോലെ തന്നെ നന്നായി പഠിക്കുക. നിങ്ങളുടെ എന്ത് ഹെൽപ്പിനും നിങ്ങൾ എന്ത് ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ നിങ്ങളെ മെന്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ഇപ്പൊ മിസ് ഔട്ട് ആയിട്ടുള്ള കുറച്ച് പേപ്പേഴ്സ് ഒക്കെ ഉണ്ടാവും. അത് നിങ്ങൾ ഒന്നും കൂടി പഠിച്ചിട്ട് നിങ്ങൾക്ക് ജൂൺ എക്സാം വരുന്നുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒന്നും കൂടി എഴുതിയെടുക്കാവുന്നതുമാണ്. So that's it. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ള ഈ സിലബസ് ഡീകോഡിങ്, ഇപ്പൊ അസൈൻമെന്റ് റിലേറ്റഡ് ആയിട്ടാണെങ്കിലും എക്സാം റിലേറ്റഡ് ആയിട്ടാണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായി.